ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മധ്യകേരള മഹായിടവകയിലെ വിശ്വാസ സമൂഹമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വയനാടിൽ സംഭവിച്ച പ്രകൃതി ദുരന്തം ആ നാടിനെ മാത്രമല്ല നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. വേദനിക്കുന്നവരുടെ വേദനയിൽ പങ്കുചേരുവാൻ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഏതു വിധത്തിലാണ് അവരുടെ പ്രവർത്തനത്തിൽ പങ്കുചേരുവാൻ സാധിക്കുന്നത്? ക്രിയാത്മകമായി നമ്മുടെ പങ്കാളിത്തമുണ്ടാകണം. മധ്യകേരള മഹായിടവകയായി കുറഞ്ഞത് ഇരുപത് ലക്ഷം രൂപയെങ്കിലും സമാഹരിക്കുവാനുള്ള വലിയൊരു പരിശ്രമമാണ് നടക്കുന്നത്. വയനാട് ഉൾപ്പെടുന്ന മേഖലയിൽ ഉള്ള സി എസ് I ഡയസിസാണ് മലബാർ ഡയസിസ്. മലബാർ ഡയസിസിനോട് ചേർന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനാണ് നാം ആഗ്രഹിക്കുന്നത്. ആ ക്രമീകരണത്തിലാണ് മഹായിടവക ഇക്കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മഹായിടവകയിലെ യുവജന പ്രസ്ഥാന അംഗങ്ങളെയാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. യുവജനങ്ങൾ നിങ്ങളെ ദിവസങ്ങൾ സമീപിക്കും. ഈ മാസം പതിനഞ്ചാം തീയതി കൊണ്ട് ഈ പ്രോജക്റ്റ് അവസാനിപ്പിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ യുവജന പ്രസ്ഥാന യൂണിറ്റ് അംഗങ്ങളെയും ഈ പ്രവർത്തനത്തിനായി ഇറങ്ങി പുറപ്പെടുവാനും ഇടവക ജനങ്ങളെ ഇതിനായി പ്രോത്സാഹിപ്പിക്കുവാനും പ്രത്യേകം ആഹ്വാനം ചെയ്യുന്നു. ദൈവം തന്നിട്ടുള്ളതിൽ നിന്ന് സർവവും നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ കരുതുവാൻ നിങ്ങളുടെ പരിപൂർണമായ പ്രാർത്ഥനയും പരിപൂർണമായ പിന്തുണയും മഹായിടവ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യുവജന പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം ഫലകരമായി പൂർത്തീകരിപ്പാൻ, വേദനിക്കുന്നവരുടെ വേദനയിൽ പങ്കുചേരുവാൻ നമുക്ക് മുഖാന്തരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.